ഇന്ന് രാവിലെ 9:45 കൂടിയാണ് കണ്ണൂർ കൊറ്റാളിക്കാവിന് സമീപത്തെ സുവിഷ്ണവം എന്ന ഈ വീട്ടിൽ അമ്മയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സുനന്ദ വി ഷേണായി, ദീപ വി ഷേണായി എന്നിവരാണ് മരിച്ചത്. ഈ 3 ദിവസത്തെ പത്രം ഈ വീടിൻ്റെ പുറത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൃതദേഹത്തിന് ഏതാണ്ട് 3 ദിവസത്തെ പഴക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ പ്രാഥമികമായ ഒരു നിഗമനം. ഇവർ രണ്ടുപേരും വോട്ട് ചെയ്തിരുന്നു. ഇവർ രണ്ടുപേരും വോട്ട് ചെയ്തിരുന്നില്ലേ?
വോട്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു. ഞാൻ അവരോട് ലോക്യം പറഞ്ഞിരുന്നു. എന്നിട്ട് അവർ പിന്നെ ബൂത്തിലേക്ക് പോയത്. ആ സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു.
അതിനുശേഷം പിന്നെ ആരും കണ്ടില്ലെന്ന് തോന്നുന്നു.
പിന്നെ ആരും കണ്ടില്ല. പിന്നെ അങ്ങനെ ഒരു ബന്ധപ്പെടുന്ന ഒരു ഇതല്ല. അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും, മകൾ മാത്രമാണ് പുറത്ത് പോക്ക്.
ഇപ്പോൾ എന്താണ് മകളെ ഉൾപ്പെടെ എന്താണ് പറയുന്നത്? ഇവർ എന്താ പറയുന്നത്?
ഇങ്ങനെ
എന്ത് സംഭവമായി ബന്ധം എന്താ പറയുന്നത്?
സംഭവമായി ബന്ധപ്പെട്ട് വേറെ ഒന്നുമില്ല. ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ്, വേറെ ആരുമില്ല. അമ്മക്ക് പ്രായാധിക്യമുണ്ട്. അതിൽ വേറെ ഒരു കാര്യങ്ങളൊന്നും ഇപ്പം പറയുന്നില്ല. എല്ലാം സാമ്പത്തികമായി ശേഷിയുള്ള ഒരു കുടുംബമാണ് ആരും. പക്ഷേ ഇവർ രണ്ടാളും മാത്രമാണ് കുറേ കാലമായിട്ട് ഉള്ളത്. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കക്കാട് ഒരു മകളുണ്ട്, മകളുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ്റെ തലേന്ന് കക്കാട് മകളുമായിട്ട് മകളെ വിളിച്ചു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പിന്നെ അവരെ അനുജിത്ത് ഇവിടെ വന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ തലേന്ന് അമ്മ വിളിച്ചിരുന്നു, ചെറിയ അസ്വാസ്ഥ്യമുണ്ട്, ഒരു പ്രയാസമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതാണ് പ്രധാനമായി നമുക്കുള്ളത്. വേറെ അങ്ങനെ ഒരു അവസ്ഥയൊന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അങ്ങനെ ചുറ്റുപാടും അങ്ങനെ വല്ലാത്ത രീതിയിൽ
വാതിൽ തുറന്ന നിലയിലാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്.
അങ്ങനെ പറഞ്ഞു. രാവിലെ തന്നെ പറഞ്ഞു. അപ്പോൾ കണ്ട കൂട്ടർ നമ്മളെ വിളിച്ചു, ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അതിനുശേഷം ഞാൻ പോലീസിനെ വിളിച്ചു. അപ്പോൾ പത്രം 3 ദിവസമായി പത്രം ഇടുന്നുണ്ട്. പത്രം ഇവിടെ കണ്ടുകൊണ്ടാണ് വിളിച്ചത്. ഞാൻ മറ്റൊരു സ്ഥലത്താനുണ്ട്. അപ്പോൾ ഇവിടെ വന്ന ആളുകൾ വന്ന് നാറ്റമെല്ലാം ഇത് ഉള്ളതുകൊണ്ട് ഉള്ളിൽ കയറിയില്ല. അപ്പോൾ തന്നെ പോലീസ് എത്തി. പോലീസ് വന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. ഇവ രണ്ടാളും, അമ്മ അടുത്ത തൊട്ട മുറിയിലും മകൾ അരയത്തുമാണ് ഇങ്ങനെ കാണുന്നത്. അമ്മ ചെരിഞ്ഞ് കിടക്കുന്നു, അത് മകൾ മലന്ന് കിടക്കുന്നു. വല്ലാത്ത ഒരു ശരീരം ആകെ വീർത്തിട്ടാണുള്ളത്.
എന്തായാലും മറ്റ് ഇപ്പോൾ കാര്യം സംശയങ്ങളൊന്നുമില്ല.
വേറെ ഒന്നും പറയാൻ ഇപ്പോൾ സാധിക്കില്ല. നമ്മളെ ഒരു നിലവാരത്തിൽ വേറെ എന്താണെന്ന് ഇപ്പം നമ്മളെ മുമ്പിൽ അങ്ങനെ ഒരു അവസ്ഥ ഇല്ല. ഇനി പോലീസിൻ്റെ അന്വേഷണത്തിൽ പോലീസായി വന്നിട്ടുണ്ട്. അവർ വളരെ വിശാലമായി ഗൗരവത്തിൽ കൂടി ഈ പിന്നെ മരണത്തെ സംബന്ധിച്ചിടത്തോളം അതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ളത് അവരാഴ്ന്നിറങ്ങി പരിശോധിക്കുന്നുണ്ട്.
എന്തായാലും വിശദമായ ഒരു അന്വേഷണം തന്നെ പോലീസ് ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഫോറൻസിക് വിദഗ്ധരുടെ പരിശോധന. അതോടൊപ്പം തന്നെ ഈ ഡോഗ് സ്ക്വാഡും ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഫ്രണ്ട് വശത്തെ ഈ വാതിൽ അത് തുറന്ന് കിടക്കുന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്. നാട്ടുകാർ കാണുമ്പോഴും ഈ ഡോർ തുറന്ന് കിടക്കുന്ന ഒരു നിലയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഒരു വിശദമായ പരിശോധന ഇക്കാര്യത്തിൽ വേണം എന്ന് തീരുമാനിക്കാൻ ഉണ്ടായ കാരണം. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. ഫോറൻസിക് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായി പറയാൻ കഴിയൂ എന്നാണ് city police commissioner Ajith Kumar Kannur വിഷനോട് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മൃതദേഹം ആദ്യം കണ്ട ലീന എന്ന അയൽവാസിയും കണ്ണൂർ വിഷനോട് പറഞ്ഞത് ഇന്ന് രാവിലെ ഏതാണ്ട് 9:45 കൂടിയാണ് ഈ ഇവിടത്തേക്ക് താൻ നോക്കിയത്. അപ്പോൾ പത്രം പുറത്ത് ഇങ്ങനെ ഇട്ട് കാണുകയും അതോടൊപ്പം തന്നെ ഈ ഡോർ പൂർണ്ണമായും അടക്കാതിരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അവരെ വിളിക്കുകയാണ് ചെയ്തത്. വിളിച്ചിട്ടും ശബ്ദമൊന്നും കേൾക്കാത്തതിനെ തുടർന്ന് ഉള്ളിലേക്ക് നോക്കിയപ്പോഴാണ് ഇങ്ങനെ രണ്ടുപേരും മരിച്ച് കിടക്കുന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിലെത്തി അവിടുത്തെ പോസ്റ്റ് മാസ്റ്ററോടൊക്കെ വിവരം പറഞ്ഞു. അതോടൊപ്പം തന്നെ കൗൺസിലർമാരോട് വിവരം പറഞ്ഞു. അങ്ങനെയാണ് പോലീസും ഇവിടെ എത്തുന്നത്. Town inspector KC Subhash Babu, SIമാരായ PP Shameel, Savya Sachi എന്നിവർ എത്തി. പിന്നാലെ city police commissioner Ajith Kumar, ACP Sibi Tom എന്നിവരും എത്തി. അങ്ങനെ വിശദമായ ഒരു അന്വേഷണം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും നടത്തുന്നുണ്ട്. എന്തായാലും പ്രാഥമികമായ ഒരു പരിശോധനയിൽ ഏതെങ്കിലും ദുരൂഹത കണ്ടെത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ വാതിൽ തുറന്നു കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണം വേണ്ടിവരും എന്ന് പോലീസ് പറയുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയോ?
ഇല്ല, ഇവരാണ് കണ്ടത്.
ഞാനല്ലേ കണ്ടേ.
രാവിലെ അയൽവാസികൾ ഇങ്ങനെ സ്മെല്ല് കേട്ടിട്ട് വിളിച്ചിരുന്ന് മണം അടിച്ചിട്ട് വിളിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന് നോക്കുന്നത്. അന്നേരം രണ്ടാളിങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നിയത്. എന്തോ ഒരു ദേഹത്തോട്ട് അല്ലെങ്കിൽ നിലത്തോട്ട് ഇങ്ങനെ ഒരു ലിക്വിഡ് ഒഴിച്ചു പോലെ തോന്നുന്നത്, വിഷം കുടിച്ച പോലെ നമുക്ക് തോന്നിയത്. നമ്മളിത് ഇങ്ങനെ കണ്ടത് നമ്മുടെ സ്ഥിതിക്ക്. ബാക്കി പിന്നെ നമ്മൾ പോലീസിനെ അറിയിച്ച് എല്ലാ ദ്രാവകം ഇങ്ങനെ നിലത്തോട്ട് ഈ ഒലിച്ചു പോകുന്ന പോലെ നമുക്ക് തോന്നി.
ഒരു കറുത്ത ഒരു ഇത്
രണ്ടാളെ സ്ഥലത്തോട്ട് കിടന്ന സ്ഥലത്തോട്ട്. അങ്ങനെ അന്നേരം നമ്മളെ പോലീസുകാർ
അല്ല, നമ്മൾ അകത്ത് കയറി നോക്കിയൊന്നുമില്ല, ഇങ്ങനെ ഒഴുകി കിടക്കുന്ന കണ്ടിട്ടുള്ളൂ. അകത്ത് കയറി നോക്കിയിട്ടൊന്നുമില്ല. പോലീസുകാർ പറഞ്ഞ് കയറണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞ് കയറണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ ജനലിൽ കൂടെ ഇങ്ങനെ നോക്കിയേ ഉള്ളൂ. നോക്കിയപ്പോൾ ഇങ്ങനെ രണ്ടുപേരും മരിച്ചു കിടക്കുന്നത് കണ്ടു. അപ്പം പോലീസുകാരെ വിളിച്ച് പറഞ്ഞു. അവർ വന്നു. അവർ വന്ന് പറഞ്ഞു നിങ്ങൾ കയറണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളിപ്പുറം നിന്നു. അപ്പോൾ എന്തോ ഒലിച്ച് ഇങ്ങനെ കിടപ്പുണ്ട്. അവർ വിഷം കഴിച്ചാണോ എങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്കറിയില്ല.
ബാക്കി പിന്നെ പോലീസിനെ അറിയിക്കുകയായിരുന്നു.
എന്തായാലും ബാക്കി മറ്റ് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നതോ അങ്ങനെയൊന്നും ആരും പറഞ്ഞില്ല.
ഇല്ല, ഇലക്ഷന് വോട്ട് ചെയ്ത കാര്യം സ്ഥിരീകരിച്ചതാണ്. ഇവർ പോലെ വോട്ട് ചെയ്ത കാര്യം സ്ഥിരീകരിച്ചതാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ മുമ്പിലാണ്, ഇത് ഇവരുടെ മുമ്പിലാണ് ഇവർ വോട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടായത് രണ്ടാളും.
നിന്നത്
ആ ആ
അയൽപക്കത്തുകാരായിട്ട് ജാസ്തി ഒരു ബന്ധമൊന്നുമില്ല,
കുറച്ച് കാലങ്ങളായിട്ട് ബന്ധങ്ങൾ വളരെ കുറവാണ്.
ഇല്ല,
ബന്ധങ്ങളൊന്നുമില്ല.
ഇവർ സ്വന്തമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെ നടക്കുന്നു.
കുറെ കാലമായി തോന്നുന്നല്ലോ ഇവിടെ.
ഇവർ
ആ ആ
10 10
10-40 കൊല്ലത്തിന് അടുപ്പിച്ചായി.
ആ അടുത്ത്.
10-20 കൊല്ലമായിട്ടുണ്ടാവും.
ബേക്കല്ലെങ്ങാനാണ് തോന്നുന്നല്ലേ? കാസർഗോഡ്.
കാസർഗോഡ് ബേസ് ആയിട്ട് അല്ലെങ്കിൽ മംഗലാപുരം, അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. കാസർഗോഡ് എന്നാലും കണ്ണൂർ ജില്ല ബേസ് ആയിട്ടല്ല.
ഇവരെ ഏച്ചി കക്കാടുണ്ട്.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. പോലീസ് പറയുന്നത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഈ ഫോറൻസിക് റിപ്പോർട്ടും വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത കൈവരികയുള്ളൂ എന്നാണ്.
അതിൽ ഇവർക്ക് രണ്ട് മക്കൾ കൂടിയുണ്ട്. അർച്ചന, കക്കാട് സ്വദേശിയായ അർച്ചന, അവർ ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അവരോട് പോലീസ് സംസാരിച്ചു. ഈ വോട്ടിൻ്റെ തലേ ദിവസം തന്നെ വിളിച്ചിരുന്നു എന്ന് മകൾ പറയുന്നുണ്ട്, മകൾ അർച്ചന പറയുന്നുണ്ട്. മറ്റൊരു മകൾ അമിതയാണ്. അമിത എറണാകുളത്താണ് താമസം. അമിതയും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഈ കാസർഗോഡ് ബേക്കൽ ആണ് ഈ ഇവരുടെ ഒരു സ്വദേശം. സുനന്ദ വി ഷേണായിയുടെ സ്വദേശം. ഈ ഭർത്താവ് ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ ഏതാണ്ട് 20 വർഷമായി ഈ വീട്ടിൽ താമസിക്കുന്നുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി പോലീസിൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് ഈ ഡോർ തുറന്നത് വെച്ചത് മാത്രമാണ്. അതിൽ ഏതെങ്കിലും ഒരു ശാസ്ത്രീയമായ ഒരു പരിശോധന അക്കാര്യത്തിൽ വേണം എന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും നാട്ടുകാർ തള്ളുമ്പോൾ തുറന്നതാണോ അല്ല തുറന്ന് തന്നെയാണോ ഉണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഫോറൻസിക്കിൻ്റെ ആ പരിശോധനയിൽ കൂടി മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. അതോടൊപ്പം തന്നെ മൃതദേഹത്തിൽ ചെറിയ മുറിവ് ഏറ്റതായി കാണുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. അത് പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ വിഷാംശം അകത്തേക്ക് പോയ സമയത്ത് വീണ് നിലത്ത് തലയടിച്ച സംഭവത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകണമെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത കൈവരികയുള്ളൂ. മരണകാരണം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനിവാര്യമാണ്. അതോടൊപ്പം തന്നെ ഫോറൻസിക് പരിശോധനയും മറ്റാരുടെയെങ്കിലും സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ forensic, finger print, dog squad തുടങ്ങിയ പരിശോധനകളൊക്കെ ഇപ്പോൾ നടത്തി വരുന്നത്. എന്തായാലും പ്രാഥമികമായി പോലീസിന് ഏതെങ്കിലും തരത്തിൽ സംശയങ്ങളില്ല. അത് ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശാസ്ത്രീയമായ അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.